സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ രചിച്ചിട്ടുള്ള തഹ്രീദ് എന്ന് പറയുന്ന സുപ്രസിദ്ധമായ ഗ്രന്ഥം പോർച്ചുഗീസ് അധിനിവേശത്തിനെതിരായിട്ടുള്ള പോരാട്ടമായിരുന്നു. നാട്ടിലെ ജനങ്ങളോട് മതസാഹോദര്യത്തിൻ്റെ പ്രതീകമായി നിന്നുകൊണ്ട് പോർച്ചുഗീസ് അധിനിവേശത്തിനെ കുറിച്ചോട് പോരാടാൻ കേരളത്തിനെ പ്രചോദിപ്പിച്ചിട്ടുള്ള ആദ്യത്തെ ഏറ്റവും വലിയ ചിന്തകനായിരുന്നു സൈനുദ്ദീൻ മഖ്ദൂം. വൈദേശിക ആധിപത്യം തെറ്റാണ്, രാജ്യത്തിന് രാജ്യത്തിൻ്റെ പോലെ ജീവിക്കാൻ അവകാശമുണ്ട്, സ്വതന്ത്രാധികാരത്തിൻ്റെ ഭരണനൈപുണ്യം വേണം രാജ്യത്തിന് എന്ന് ഉദ്ഘോഷിച്ചിട്ടുള്ള മഹാപണ്ഡിതനായിരുന്നു ഇദ്ദേഹം. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ പൗത്രൻ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ ആ ഇത് ഇവരുടെയൊക്കെ വിട പറയതിന് ശേഷം ആ പദവിയിലെത്തി. സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ അതിപ്രഗത്ഭനായിട്ടുള്ള ചിന്തകൻ, പാണ്ഡിത്യത്തിൻ്റെ സർവവിധ ഭാവങ്ങളെയും തൻ തന്നിൽ സമന്വയിപ്പിച്ചുകൊണ്ട് തൻ്റെ മാതുലനെ പോലെ തൻ്റെ പിതാ പിതാവിനെ പോലെ അദ്ദേഹം പ്രചാരണം നടത്തിയ വിജ്ഞാനത്തിന്, ജാതിചിന്തയ്ക്കെതിരായി, ഉച്ചനീചത്വങ്ങൾക്കെതിരായി, ഐത്തത്തിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തിയ അദ്ദേഹം. ഇസ്ലാം മതത്തിൽ ജാതീയ ചിന്തയില്ല, സാഹോദര്യം മാത്രമേയുള്ളൂ. മനുഷ്യനെ മനുഷ്യനായി കണക്കാക്കുന്ന ചിന്തയാണ് ഇസ്ലാം. സാഹോദര്യത്തിൻ്റെ മൂർത്തിമദ്ഭാവമാണ് ഇസ്ലാം സിദ്ധാന്തങ്ങൾ. അന്നുമതെ ഇന്നുമതെ. അത് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ ലോകം മുഴുവൻ പ്രചരിപ്പിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ സാമൂതിരി രാജാവായിരുന്നു. അദ്ദേഹം ബിജാപ്പൂർ സുൽത്താനുമായി മഹാനായ അക്ബർ ചക്രവർത്തിയുമായി ആശയവിനിമയം നടത്തി. സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ചരിത്രം രേഖകൾ കൊണ്ട് അത് തെളിവാക്കുന്നു. പൊന്നാനിയിൽ ഇരുന്നു കൊണ്ട് അക്ബർ ചക്രവർത്തിയുമായും ബിജാപ്പൂർ സുൽത്താനുമായും തുർക്കി സുൽത്താനുമായിട്ടൊക്കെ അദ്ദേഹം ആശയവിനിമയം നടത്തുമ്പോൾ ഉണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ ലോകവ്യാപകമായിട്ടുള്ള അല്ലെങ്കിൽ രാജ്യം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന പ്രശസ്തിയെക്കുറിച്ചും പാണ്ഡിത്യത്തെക്കുറിച്ചും നമുക്ക് ചിന്തിച്ചാൽ അത് മനസ്സിലാക്കാവുന്നത്.